സൗദിയിൽ പണപ്പെരുപ്പ നിരക്ക് വീണ്ടും ഉയർന്നു. ജനുവരിയിൽ പണപ്പെരുപ്പം വീണ്ടും 2 ശതമാനത്തിലെത്തിയതായി റിപ്പോർട്ട്. നിരക്ക് ഡിസംബറിലെ നിരക്കായ 2 ശതമാനത്തിൽ നിലനിർത്താനായതായി റിപ്പോർട്ട്. ഭവന വാടക, വെള്ളം, വൈദ്യുതി, പാചകവാതകം, മറ്റു ഇന്ധനങ്ങൾ എന്നിവയുടെ വിലയിലുണ്ടായ വർധനവാണ് പണപ്പെരുപ്പം വീണ്ടും ഉയരാൻ ഇടയാക്കിയത്.
ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകളിലാണ് വീണ്ടും വർധനവ് രേഖപ്പെടുത്തിയത്. 2025 ജനുവരിയിൽ അവസാനിച്ച കണക്കുകൾ പ്രകാരം രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് വീണ്ടും 2 ശതമാനത്തിലെത്തി. കഴിഞ്ഞ വർഷം നവംബറിൽ നിരക്ക് 2 ശതമാനത്തിലേക്ക് ഉയർന്നെങ്കിലും ഡിസംബറിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി 1.9-ൽ എത്തിയിരുന്നു. ഇതാണ് വീണ്ടും ഉയർന്നത്. ഭവന വാടകയിലുണ്ടായ വർധനവാണ് പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിന് പ്രധാനമായും കാരണമായത്. ജനുവരിയിൽ രാജ്യത്തെ ഭവന വാടക നിരക്ക് 9.7% വരെ വർധനവ് രേഖപ്പെടുത്തി. ഇതിനു പുറമെ വെള്ളം, വൈദ്യുതി, ഗ്യാസ്, മറ്റിന്ധനങ്ങൾ എന്നിവയുടെ വിലയിൽ 0.8% മുതൽ 3.3% വരെ വില വർദ്ധിച്ചു. എന്നാൽ ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, റെഡിമെയ്ഡ്സ് ആൻഡ് ഫുട്വെയർ എന്നിവയുടെ വിലയിൽ 2.4% വരെ വിലക്കുറവും പോയ മാസത്തിൽ രേഖപ്പെടുത്തി. പണപ്പെരുപ്പം 2 ശതമാനത്തിലേക്ക് ഉയർന്നെങ്കിലും G20 രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തുന്ന ഏക രാജ്യമാണ് Saudi. Naushad Irikkur, Media One, Dammam.